ഇന്ത്യയെ ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് അപമാനിച്ച അമേരിക്കൻ പ്രസിഡന്റിന് നരേന്ദ്രമോദിയുടെ ഉജ്ജ്വലമായ മറുപടി. ഇന്ത്യ ലോകത്തിന്റെ ഒന്നാം നിരയിലെത്തിയിരിക്കുന്നു. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നു. ഇന്ത്യക്ക് പിറകിലേക്കേ വരൂ ലോകത്തെ 189ഓളം വരുന്ന മറ്റു രാജ്യങ്ങളെന്ന വ്യക്തമായ സന്ദേശം നൽകുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദി. വാരണാസിയിൽ ജനാവലിയെ അഭിസംബോധന ചെയ്താണ് അമേരിക്കയെ മോദി തിരുത്തിയത്. അമേരിക്കയിലേക്ക് ഇന്ത്യൻ സാധനങ്ങളുടെ ഇറക്കുമതിയിൽ നിയന്ത്രണം കൊണ്ടുവന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ പ്രതികരിച്ചിരിക്കുകയാണ്. മോദി ട്രംപ് സാഹിബിന് നൽകിയ ശാന്തവും പക്വതയും ഗംഭീരവുമായ മറുപടി ഇങ്ങനെ: ഇന്ത്യക്കാർക്ക് ഇത് തീരുമാനമെടുക്കാൻ സമയമായി. ഇന്ത്യക്കാർ ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളെ ഉപയോഗിക്കൂ. തദ്ദേശീയ വസ്തുക്കൾ മാത്രം ഉപയോഗിക്കാൻ എല്ലാ ഭാരതീയരെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നുവെന്നും മോദി പറഞ്ഞു. ഇത് മഹാത്മാഗാന്ധിക്കുള്ള ഒരു വലിയ ആദരാഞ്ജലിയായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാര തർക്കം രൂക്ഷമാകുന്നതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച അമേരിക്കയ്ക്ക് വ്യക്തമായ സന്ദേശം വീണ്ടും നൽകിയത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നു. ആര് വിചാരിച്ചാലും തടയാനാകില്ല. ഇന്ത്യയെ നോക്കി അസൂയപ്പെട്ടിട്ടും കാര്യമില്ല.